കരിങ്കൊടി ഉയർത്തി പ്രതിഷേധിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചു നടത്തുന്ന ധൂർത്തിലും ആഡംബരത്തിലും പ്രതിഷേധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി മെയ് ഇരുപത് കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സ്ക്വയറിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവന കരിങ്കൊടി ഉയർത്തി. തുടർന്ന് മഹാത്മാ സംഘം ഓഫീസിൽ നടന്ന പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ N M Vineesh, Santhosh Erakkattu, Jaise Kundukudam, A A Basheer എന്നിവർ സംസാരിച്ചു. C P Ouseph, K C Sebastian, A R Faisal, K S Srinivasan, A B Ashiq, K B Prasad, P J Johnson, P P Thomas, T C Chacko, K A Sabu, A H Siddique, P P Thomas, P J Sharon തുടങ്ങിയവർ പങ്കെടുത്തു.
കമ്മിറ്റിയുടെ president Shri Vinod Madavana, I N T U സിയുടെ മണ്ഡലം president Shri N M Vineesh, booth Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സന്തോഷ് അറക്കാട്ട്, James Kundukulam, A A Basheer, K C Sebastian, C P Ouseph തുടങ്ങി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം vice president A R Faisal, Srinivasan തുടങ്ങി ഈ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി ആഡംബരവും കോടിക്കണക്കിന് രൂപയുടെ പരസ്യവും നൽകിയാണ് അവർ രണ്ടാം സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നത്. സംസ്ഥാനം മുഴുവൻ വെറുതിയിലായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സംസ്ഥാനത്ത് സ്വന്തം മുഖം പരസ്യപ്പെടുത്തുന്നതിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്ന ഈ സർക്കാരിനെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി കരിങ്കൊടി ഉയർത്തി പ്രതിഷേധിക്കുകയാണ്. നമുക്കറിയാം, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനം നേരിട്ട കൊടും ആ, പ്രളയങ്ങള്, അതുപോലെ ഒട്ടനവധി ആപത്കരമായിട്ടുള്ള ഘട്ടങ്ങളിലൊക്കെ ജനങ്ങളുടെ കൂട്ടായ്മയുടെ പരിശ്രമം മാത്രമായിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഈ സംസ്ഥാന സർക്കാരിനെ താഴെയിറക്കുന്ന ഒരു അവസരത്തിന് വേണ്ടി കേരള ജനത കാത്തിരിക്കുകയാണ്. ആ ഒരു സമയത്തിന് വേണ്ടി നമുക്കും കാത്തിരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ പ്രതിഷേധ കരിങ്കൊടി ഉയർത്തലിലും പ്രതിഷേധ യോഗത്തിലും പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.